എല്ലാവർക്കും നമസ്കാരം. പുൽക്കൂട് ഒരു ഇടമല്ല, ദിശയാണെന്ന് പറഞ്ഞത് ബോബി ജോസച്ചനാണ്. ദിശാബോധം ജീവിതത്തിൻ്റെ അനിവാര്യതയാണ്. ക്രിസ്തുവിലേക്കുള്ള ഓരോ യാത്രയും ദിശാബോധത്തിലേക്കുള്ള യാത്രയാണ്. സിഡ്നി ജെ ഹാരിസ് പറയുന്നു, happiness is a direction, not a place. Jim Rohn എന്ന മോട്ടിവേഷണൽ സ്പീക്കർ പറയുന്നു, you cannot change your destination overnight, but you can change your direction overnight. ഒരു ഭക്തന്, ഒരു ക്രിസ്ത്യാനിക്ക് എത്തിച്ചേരേണ്ട ഒരു ഇടമുണ്ട്. ദിശാബോധം നഷ്ടപ്പെട്ടവരായി ഉഴലാനുള്ളതല്ല ഈ ജീവിതം. ഞാൻ വഴിയാകുന്നു എന്ന് ക്രിസ്തു പ്രഖ്യാപിക്കുമ്പോൾ ദിശയും ദിശാബോധവും ഒക്കെ അവൻ തന്നെയാണ്. ഇന്ന് നമ്മൾ തമ്പളിച്ചിരിക്കുന്ന ചില ഇടങ്ങളുണ്ട്. അവയിൽ നിന്ന് ഒരടി മുൻപോട്ട് പോകാൻ പോലും നമുക്ക് താല്പര്യമില്ല. പക്ഷേ അവിടെ മാത്രം അഭിരമിച്ച് അവിടെ തന്നെ അവസാനിക്കാനുള്ളതാണോ നമ്മുടെ ജീവിതം? എന്ത് ലക്ഷ്യമാണ് നമ്മുടെ ജീവിതത്തിനുള്ളത്? അത് നിനക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ടോ? പ്രായമൊന്നും അവിടെ വിഷയമല്ല. പ്രാണനറ്റു പോകുന്നത് വരെ എത്തേണ്ടിടത്തെത്തുവാനായി പ്രയത്നിച്ചുകൊണ്ടേ ഇരിക്കണം. യെരൂശലേം ദേവാലയത്തിൽ ക്രിസ്തുവിന് വേണ്ടി കാത്തിരുന്ന ആ ശിമ്യോനും ഹന്നയും ഒന്ന് ഓർത്തു നോക്കിക്കേ. പ്രായം അവർക്കൊരു പ്രതിസന്ധി അല്ലായിരുന്നു. അവരിലൊരു കാത്തിരിപ്പുണ്ടായിരുന്നു, ജാഗ്രതയുണ്ടായിരുന്നു. പ്രായമേറെയായിട്ടും അവർ ക്രിസ്തുവിനെ കണ്ടെത്തി. നമുക്കൊക്കെയുള്ള സൂചനയാണെന്നേ അത്. ഒരു പറച്ചിലുണ്ട്, direction is so much important than speed. എവിടെയൊക്കെയോ വേഗത്തിൽ ഓടിയിട്ടൊന്നും ഒരു കാര്യമില്ല. ഓടേണ്ടതുപോലെ ഓടിയെങ്കിലേ എത്തേണ്ടിടത്ത് എത്തൂ.
പോയി വണങ്ങാൻ മാത്രമുള്ള ഒരു കാഴ്ച വസ്തുവല്ല നിന്റെ ക്രിസ്തു. നിന്റെ ഉള്ളിൽ ദിശാബോധം സൃഷ്ടിക്കുന്ന ആവേശമാണ്, നിന്റെ സൃഷ്ടാവാണ്, വീണ്ടെടുപ്പുകാരനാണ്, രക്ഷിതാവാണ്. അവനോട് നമുക്ക് ചേർന്ന് നിൽക്കാം. മുപ്പത്തിരണ്ടാം സങ്കീർത്തനം എട്ടാം വാക്യം, ഞാൻ നിന്നെ ഉപദേശിച്ച് നടക്കേണ്ടുന്ന വഴി നിനക്ക് കാണിച്ചു തരും. ഞാൻ നിന്റെ മേൽ ദൃഷ്ടി വെച്ച് നിനക്ക് ആലോചന പറഞ്ഞു തരും. ഒരു നിമിഷം ഹൃദയപൂർവ്വം ദൈവസന്നിധിയിലേക്ക് നമുക്ക് കണ്ണുകൾ ഉയർത്താം. കർത്താവേ, അങ്ങേക്ക് സ്തുതി, സ്തോത്രം. ഈ ലോക ജീവിതം ഒരു പ്രയാണമാണ്, തളച്ചിടാനുള്ളതല്ല. ഓടേണ്ട വഴിയിലൂടെ ഓടുവാനും എത്തേണ്ടടുത്ത് എത്തുവാനുമുള്ളതാണ് ഈ ജീവിതം. എന്നാൽ പ്രലോഭനങ്ങളിലും തിന്മകളിലും തട്ടി ഞങ്ങളുടെ ദിശയും ദിശാബോധമൊക്കെ നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. അനേകർ വഴിതെറ്റി ഉഴലുന്നൊരു ലോകമാണ്. കർത്താവേ, നീ ഞങ്ങൾക്കുള്ളിൽ പ്രകാശമായിരിക്കണമേ. എത്തേണ്ടിടത്ത് എത്തുവാൻ കരുതലായി കാവലായി അവിടുന്ന് ഞങ്ങൾക്കൊപ്പമുണ്ടാകണമേ. ഞങ്ങളുടെ പാപങ്ങൾ ഞങ്ങളോട് പൊറുക്കണമേ. യേശുവേ, അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.